സിനിമാ ലോകത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വിധേയമാകുന്ന ഒരു കാര്യമാണ് കുട്ടികളിലെ വയലൻസിന് സിനിമകൾ കാരണമാകുന്നുണ്ടോ എന്നുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നത് ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ള നമ്മുടെ മാർക്കോയും അതുപോലെ തന്നെ തല്ലുമാലയൊക്കെയാണ്. അപ്പോൾ ഈ രണ്ട് സിനിമകളിലുള്ള ഓവറായിട്ടുള്ള വയലൻസ് കുട്ടികളിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പല രീതിയിലുള്ള അക്രമം നടക്കുന്നുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസിദ്ധമാകുന്നുണ്ട്. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾ ഇത്തരത്തിലുള്ള വയലൻസിന് കാരണമാവാറുണ്ടോ?
ഒരു പരിധി വരെ. കാര്യം എന്താ വെച്ചാലും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ, അവർക്ക് എന്താണ് അവരുടെ മുമ്പിൽ കാണുന്നത് അതാണ് യാഥാർത്ഥ്യം എന്ന് ചിന്തിക്കുന്ന ഒരിതാ.
പരിധി വരെ
അല്ലാതെ എന്താണ് ശരിയെന്ന് തിരിച്ചറിവ് അവർക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ സിനിമയെ കണ്ട് അനുകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ആ, ശ്രമിക്കാറുണ്ട്.
ശ്രമിക്കാറുണ്ട്.
അത് കുട്ടികളെന്ന് മാത്രമല്ല, യുവാക്കൾക്കിടയിലാണെങ്കിലും ആം, സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളെ അനുകരിക്കാൻ ശ്രമിക്കും. ഇപ്പം നമ്മളൊരു സിനിമ ഇറങ്ങി കഴിയുമ്പോൾ അതിനകത്തൊരു ഡ്രസ്സ്, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണെങ്കിലും അത് തന്നെ ആ
ട്രെൻഡ് ആവാറുണ്ടോ? പല ക- സിനിമകളിലെ പല ഘടകങ്ങളും ഒരു സമയം വരെ ട്രെൻഡ് ആകാറുണ്ട്.
അതെ,
അതിപ്പോൾ ഡയലോഗ് ആണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും അവരുടെ ആക്ഷൻ ആണെങ്കിലും അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്.
അത് നമ്മൾ അനുകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതിന്റെ
മാത്രമല്ല ഈ സിനിമകളുടെ ഏറ്റവും വലിയ പ്രത്യേകത നായകന്മാരെപ്പോഴും ഒരു ഹീറോയ്ക്ക് ഇമോജ് ഇമേജ് ഉള്ള ആൾക്കാരായിരിക്കും.
അതെ,
ആ നായകനാണെങ്കിൽ ചിലപ്പോൾ സ്മോക്ക് ചെയ്യാറുണ്ടായിരിക്കാം, ആൽക്കഹോൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഫൈറ്റ് ചെയ്യാതിരിക്കാം.
ഡ്രിങ്ക് ചെയ്യാറുണ്ടായിരിക്കും. ഉം.
അതായത് മാസ് കാണിക്കാൻ വേണ്ടി നമ്മുടെ ഹീറോ ആ പലതും ചെയ്യും.
പലതും ചെയ്യും.
അതൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇതൊക്കെയാണ് മാസ്, ഞാൻ ജീവിതത്തിൽ ഇതൊക്കെ ആയിരിക്കാം മാസ് എന്ന് വിചാരിച്ച കുട്ടികൾ, പ്രധാനമായിട്ടും ഈ കുട്ടികളിലേക്ക് ഈ ഒരു സ്വഭാവം ഉൾക്കൊള്ളുന്ന ഒരു പ്രവണത ഉണ്ട്.
ഉം. ഉണ്ട്. ഉം.
ആക്ച്വലി ഈ നടന്മാർ ഇപ്പോൾ ഉണ്ണിമുകുന്ദനാണെങ്കിലും ടൊവിനോ ആണെങ്കിലും പല ഇന്റർവ്യൂസിലും അവരുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന് എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ഇതെല്ലാം ക്യാരക്ടറാണ്, ഇതെല്ലാം സിനിമയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് തന്നെ ഇതൊന്നും അനുകരിക്കാൻ പാടുള്ളതല്ല എന്നുള്ളത് ഈ നടന്മാർ തന്നെ പറഞ്ഞിട്ടും കഥാപാത്രങ്ങളെ ഇഷ്ട ഇഷ്ടപ്പെട്ടുകൊണ്ട് പല കഥാപാത്രങ്ങളെയും ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമേ ഈ കുട്ടികൾ ഇതിലേക്ക് വീണു പോകുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ ഈ താരാരാധന പറയുന്നത് തീർച്ചയായിട്ടും ഒരു താരത്തിൽ നിന്നുപരി പല കഥാപാത്രങ്ങളോടാണ് കുട്ടികൾക്കും അത് മുതിർന്നവർക്കൊക്കെ ഇഷ്ടം തോന്നുന്നത്.
ഉം.
ആ കഥാപാത്രം ചെയ്യുന്ന പ്രവർത്തികളോടാണ് താ ഇഷ്ടം തോന്നുന്നത് സാധാരണക്കാർക്ക്. ആ ഒരു ഇഷ്ടമായിരിക്കാം ഇത്തരത്തിലുള്ള ആക്രമണത്തിന് ഇപ്പൊ കാരണമാവുന്നത്. സിനിമാ ലോകം ചർച്ച ചെയ്യേണ്ടതും അതായത് ഈ സിനിമകളൊക്കെ ആളുകളിലേക്ക് ഏഹ് തെറ്റായ രീ- രീതിയിൽ എത്തുന്നുണ്ടോ എന്നത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു യഥാർത്ഥത്തിൽ, അല്ലേ?
അതെ. ഇന്നിപ്പോൾ നടക്കുന്ന ഒരു ക്രൈമുകളെല്ലാം, ഈ കൂട്ട ക്രൈമുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തും ഈ സിനിമ ഒരു പരിധിവരെ പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ മാർക്കോയിൽ എന്നൊക്കെ പറഞ്ഞാൽ വയലൻസ് മാത്രമാണ്. അത് കുട്ടികൾ കാണരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി കാണാതിരിക്കില്ല. കാണരുതെന്ന് പറയുന്ന സാധനമായിരിക്കും നമുക്ക് കാണാൻ കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏത് കുട്ടിയോട് ചോദിച്ചാലും മാർക്കോ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് അതിനകത്ത് ഈ ഉണ്ണി മുകുന്ദൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ എല്ലാവരെയും ആ ഫൈറ്റ് ചെയ്ത് കൊന്നിടുന്ന ആ ചോരക്കളി അത് അവർക്കും അനുകരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും തോന്നും. അത് തന്നെ ആ, യുവാക്കൾക്കിടയിലും ഇപ്പോൾ ഓരോ ദിവസത്തെ ഓരോ ക്രൈമുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം സിനിമയുടെ പശ്ചാത്തലത്തിൽ ഒരു പരിധി വരെ വരുന്നുണ്ട്. എന്നാൽ സിനിമ ഇറങ്ങുന്ന സമയത്ത് സംവിധായകർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ സിനിമയുടെ പിന്നണിയിലുള്ളവർ പറയുന്നുണ്ട്, ഇത് സിനിമയാണ്, ജീവിതമല്ല, അനുകരിക്കാൻ ശ്രമിക്കരുതെന്ന് സിനിമയുടെ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ നിർദ്ദേശങ്ങളും തരാറുണ്ട്. പക്ഷെ നമ്മളാരും അത് ശ്രദ്ധിക്കാറില്ല. എല്ലാവരും അതിനെ ആ, നമ്മുടെ മെൻറ്റാലിറ്റി അങ്ങനെയാണ് മനുഷ്യരുടെ. എന്താണോ കാണുന്നത് അതിനെ നമുക്ക് അനുകരിക്കാനുള്ളൊരു ത്വര നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഒരു ആക്ടറിനെ ആണെങ്കിലും ഒരു ആക്ട്രസിനാണെങ്കിലും നമ്മൾ അവരെ ആ ഒരു രീതി ഫോളോ ചെയ്യാനൊക്കെ അവരുടെ ഓരോ ഫാഷനുകളാണെങ്കിൽ പോലും നമ്മൾ അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഫൈറ്റുകളാണെങ്കിലും വയലൻസ് ആണെങ്കിലും നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സിനിമ ഒരു പരിധി വരെ നമ്മളെ ആ, സ്വാധീനിക്കുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം തല്ലുമാലയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഫുള്ള് ഫൈറ്റാണ്. എന്ത് പറഞ്ഞാലും അവിടെ അടിയാണ്, അടിച്ചിട്ട് കഴിഞ്ഞാൽ വേറെ ഒന്നും ഇല്ല എന്നുള്ള രീതിക്കാണ്. അപ്പം പിള്ളേരൊക്കെ ഇടയ്ക്ക് എന്തായാലും എന്തെങ്കിലും ഒരു പ്രശ്നം സ്കൂളിലൊക്കെ വന്നാലും തല്ലിയാൽ മതി, തല്ലി അതൊരു എന്തൊരു മാസ്.
തല്ലി തീർക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കുട്ടികൾ അടക്കമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ആ
യഥാർത്ഥത്തിൽ സിനിമ എന്നുള്ളത് ഒരു എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോം തന്നെയാണ്. അതായത് നമ്മൾ സിനിമ ആഘോഷിക്കാനും ആസ്വദിക്കാനും വേണ്ടിയുള്ള ഒരു മീഡിയ മാത്രമാണ്. യഥാർത്ഥത്തിൽ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ട് ആരും തന്നെ ഇല്ല. യഥാർത്ഥത്തിൽ നല്ല പല കാര്യങ്ങളും സിനിമകളിലൂടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പല മാറ്റങ്ങൾക്ക് സിനിമ കാരണമായിട്ടുണ്ട്. ഇപ്പം തന്നെ സിനിമയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ തന്നെ നല്ലൊരു സിനിമ ചെയ്തിട്ട് വാരണായിരം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് ഡ്രഗ്സിനെയൊക്കെ മാറ്റി വെച്ചിട്ടുള്ള പല സംവിധാ സംവിധായകരുടെ പേരൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് നല്ല ശീലങ്ങൾ എടുക്കുന്ന പല ആൾക്കാരുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ സിനിമ എന്നുള്ള കാര്യത്തിൽ വളരെയധികം ഈ മാസ് ഹീറോ മൂവീസിൻ്റെ ഏറ്റവും പ്രത്യേകത, അതായത് തല്ലുമാലയും മാർക്കോയും പോലുള്ള സിനിമകൾ കണ്ടിട്ടുള്ളവർക്കറിയാം, അതിനകത്ത് മാസ് കാണിക്കാൻ വേണ്ടി നാലാളെ ഇടിച്ചിടുന്നതും അതുപോലെ തന്നെ ബ്ലഡ് ഷെയ്ഡുമൊക്കെയാണ് അവർ പ്രധാനമായിട്ടും എടുത്ത് കാണിച്ചിട്ടുള്ളത്. മാസും ഹീറോയ്ക്ക് ഇമോജൊക്കെ കാണിക്കാൻ വേണ്ടി അവർ യൂസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ആക്രമണമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇത് ഇതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ഹീറോ ആവുന്നത് ഒരിക്കലും നാലാളെ ഇടിച്ചു കൂട്ടുമ്പോഴോ അല്ല. യഥാർത്ഥത്തിൽ അത് നമ്മൾ ഒരിക്കലും സിനിമയിലൂടെ ഉൾക്കൊള്ളുന്ന പല കുട്ടികളും കുട്ടികളും തന്നെ എടുത്തു പറയാം. കാരണം കുട്ടികളിലേക്കാണ് ഇത് ഇത്തരത്തിലുള്ള മിസ്ബിഹേവിയർ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്.
ഉം.
കാരണം അവരത് തെറ്റായ രീതിയിൽ സിനിമേനെ എടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ഉണ്ണിമുകുന്ദനും ടൊവിനോയും ഒക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട നടന്മാരും നടിമാരും ഒക്കെ ചെയ്യുന്ന പല സിനിമകളും അവർ ചെയ്യുന്ന ക്യാരക്ടറുകൾ
ഉം. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് ഉണ്ണി മുകുന്ദൻ, ഇതാണ് ടൊവിനോ എന്നുള്ള രീതിയാണ് അവരുടെ മനസ്സിൽ.
അവർ അതെ തീർച്ചയായിട്ടും അതെ.
അപ്പൊ അവരത് അനുകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും.
പക്ഷേ
അപ്പോഴാണ് ഒരു പരിധി കൂടുതൽ ക്രൈം അല്ലെങ്കിൽ അത്തരത്തിലുള്ള അക്രമങ്ങൾ കൂടുതൽ നടക്കുന്നത്. ഇപ്പോൾ സൈക്കോ ചിത്രങ്ങളൊക്കെ എടുത്ത് നോക്കുവാണെങ്കിലും
അതെ അതെ സൈക്കോ ആയിട്ടുള്ള ആൾക്കാരുടെ ഈ ഒരു ഇത് വരുന്നുണ്ട്.
ഉം.
കഴിഞ്ഞ ദിവസങ്ങളിൽ അതായത് ദൃശ്യം ഇറങ്ങിയ സമയങ്ങളിൽ ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ ഇറങ്ങുന്നു, അത് ദൃശ്യം സിനിമയുടെ ആഫ്റ്റർ എഫക്റ്റ് ആണോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു.
ആ കൊലപാതകം നടന്നത്. ഉം.
അങ്ങനെ പല
പക്ഷേ ദൃശ്യം സിനിമ ഇറങ്ങിയപ്പോൾ അതിന്റെ വേ- ഒരുപാട് ഫീച്ചറുകളൊക്കെ പത്രങ്ങളിലും ഒക്കെ വന്നിരുന്നു.
അതെ
ജിത്തു ജോസഫ് പറഞ്ഞിരുന്നു പ്രത്യേകിച്ച് ഇത് സിനിമയാണ്, ദൃശ്യം സിനിമയെ അനുകരിക്കാൻ ആരും ശ്രമിക്കരുത്, ലൈഫല്ല എന്നൊരു രീതിക്ക് പ്രത്യേകം അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അപ്പം അത്തരത്തില് പല ആളുകളും ഈ സിനിമേനെ മോശം രീതിയിൽ സമീപിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. കാരണം സിനിമ എന്നത് ആസ്വദിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു കാര്യമാകുമ്പോൾ അതിനപ്പുറത്തേക്ക് അത് ജീവിതത്തിലേക്ക് കണക്ട് ചെയ്ത്, അതായത് ഇപ്പം കുട്ടികളാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇരകളാവുന്നത്.
ഉം.
അത് മാത്രമല്ല, മാർക്കോ പോലുള്ള സിനിമ ഒരു എ സർട്ടിഫിക്കറ്റ് മൂവിയാണ്, പതിനെട്ട് പ്ലസ് ആൾക്കാരെ കാണാവുള്ളൂ എന്നുള്ളത് നമ്മുടെ സർക്കാർ തന്നെ നിയമിച്ചിട്ടുള്ള ഒരു സിനിമയെ ഇപ്പോൾ കുട്ടികളിലേക്ക് എത്തുന്നു.
ഉം.
ഫോണുകളുടെ ഒരു ദുർവിനിയോഗമായിരിക്കാം അത്. കാരണം ടെലഗ്രാം പോലുള്ള ആപ്പുകളിൽ ഇപ്പോൾ സിനിമകൾ നമുക്ക് നിസ്സാരമായിട്ട് ഒരു ഞൊടിയിടയ്ക്കുള്ളിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ എയ്റ്റീൻ പ്ലസ് മൂവീസ്, അതായത് ഇപ്പോൾ മാർക്കോ പോലുള്ള ബ്ലഡ് ഷെയ്ഡ് അധികമായിട്ടുള്ള സിനിമകൾ ഇപ്പോൾ നമുക്ക് ഈ ടെലഗ്രാമിൽ നിന്ന് ലഭിക്കുമ്പോൾ അത് ഏത് പ്രായത്തിലുള്ള ഏത് കുട്ടികൾക്കും നിസ്സാരമായിട്ട് കാണാൻ സാധിക്കും. ആ കുട്ടികൾ ഇത് കണ്ടിട്ട് അത് ഏത് രീതിയിലാണ് അവർ ക്യാച്ച് ചെയ്യുന്നതെന്നുള്ളത് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ ബ്ലഡ് ഷെയ്ഡും അതുപോലെ തന്നെ ഈ അക്രമവും കു- കുട്ടികളിലേക്ക് നിസ്സാരമായിട്ടൊന്നും അത് മനസ്സിലാക്കുന്നില്ല കുട്ടികൾ. കുട്ടികളത് മ- മനസ്സിലാക്കുക എന്നുള്ളത് അവർ ഭയങ്കര ഹീറോയിക് ഇമേജിലാണ്, അതായത് വളരെ നല്ല കാര്യം ചെയ്ത പോലെയാണ് അവർ ചിന്തിക്കുന്നത്.
അതിപ്പം സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ മാർക്കോ കണ്ട് ഒരാൾ കണ്ട്, അപ്പോൾ അവർ പറയും എടാ മാർക്കോ കാണാൻ അടിപൊളിയാണ്, ഉണ്ണിമുകുന്ദൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് മാസാണെന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി ബാക്കിയുള്ളവർക്കും തോന്നും.
ആ
ഈ പ്രശ്നം അവർ വിചാരിച്ച് ആ അങ്ങനെ എന്തായാലും കുത്തിയിരുന്നത് കാണും.
അതായത് കണ്ടില്ലേ നാണക്കേടാന്ന് വിചാ- വിചാരിക്കുന്നു വിളിക്കുന്നു. ആ,
പക്ഷെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ ഫോളോ ചെയ്യാൻ വേണ്ടി തുടങ്ങും.
അതെ
അതിനകത്ത് ഓരോ ഡയലോഗുകൾ, അതിനകത്ത് അവർ കാണിക്കുന്ന ഫൈറ്റുകൾ, ഇതൊക്കെ ചെയ്യാൻ നേരത്താണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
അതെ.
അപ്പം
അത് മാത്രമല്ല മാർക്കോ പോലുള്ള സിനിമ അത് എയ്റ്റീൻ പ്ലസ് മൂവിയാണ് നമുക്കറിയാം.
ഉം,
അത് മാത്രമല്ല ആ സിനിമയിലുള്ള ഒരു വയലൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളതാണ്. ഹനീഫ് അദേനി നല്ല വൃത്തിയായിട്ട് നല്ലൊരു സിനിമയാണ്, ഹിറ്റ് സിനിമയാണ്.
അതെ,
സിനിമ ആസ്വദിക്കുന്നവർ അത് സിനിമയായിട്ട് തന്നെ എടുത്തു. പക്ഷേ മ- മ- മറ്റുള്ളവർ ഇപ്പോഴാണെങ്കിൽ പോലും നമ്മൾ ഈ പോസ്റ്ററിൽ തന്നെ ശ്രദ്ധിച്ചാൽ മതി, ഭയങ്കര ക്രൂരമായിട്ടുള്ള ഒരു വ്യക്തിയുടെ മുഖം ഏർ, പോലെയാണ് നമുക്ക് ഉണ്ണിമുകുന്ദനെ കാണാൻ സാധിക്കുന്നത്. ഫുള്ള് ബ്ലഡ്.
മുഴുവൻ ചോരക്കകത്ത് തന്നെ.
അതെ, മാത്രമല്ല സിനിമയിൽ വ്യക്തമായിട്ട് ശരീരത്തിലെ അവയവം കടിച്ചു പറിക്കുന്നതും ആ, ആ, മൃഗങ്ങളെ ഉപദ്രവിക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ള സീനുകൾ വ്യക്തമായിട്ട് കാണുമ്പോൾ അതിനെ ആക്ഷേപിച്ചുകൊണ്ട് പല ആളുകളും രംഗത്ത് വന്നിരുന്നു.
അതാണ് ചോരക്കളി എന്ന് പറയുന്നത്. ഉം. ആ. ഉം.
നമ്മളാണെങ്കിൽ പോലും അക്സെപ്റ്റ് ചെയ്യുന്നതിന് നമ്മളെ നമ്മളെക്കാൾ പ്രഗത്ഭരായ പല ആൾക്കാരും ആ സിനിമയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന സാഹചര്യത്തിൽ ഇത് കുട്ടികൾ എങ്ങനെ എടുക്കും?
ഇത് കാണരുതെന്നുള്ള രീതിക്ക് കാര്യം പ്രശ്നങ്ങൾ ഇന്ന് നടക്കുന്നുണ്ടല്ലോ.
അതെ
ഇപ്പൊ കേരളത്തിൽ ഓരോ കാര്യങ്ങളും കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് പ്രശ്നങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തെ കൂട്ടക്കൊല, ഇതുപോലെ നമുക്കൊരു കോൺഫിഡൻസ് ആണ് കിട്ടുന്നത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും അല്ല എന്നുള്ള രീതിക്ക്.
അതെ.
അപ്പം അതിനെ നെഗറ്റീവായിട്ട് ആൾക്കാർ പറഞ്ഞു വരുന്നുണ്ട്. ആ, ബാധിക്കും. അതുകൊണ്ട് തന്നെ സിനിമ ഒരു പരിധി വരെ നമ്മളെ ആ, ഇത്തരത്തിലുള്ള സിനിമകൾ പ്രത്യേകിച്ചും കുട്ടികളിൽ
ഉം. അതെ, കുട്ടികളിൽ ഇന്നും കൂടെ നമ്മളൊരു ന്യൂസ് കണ്ടു, ഒരു കുട്ടിയുടെ മൂക്കടിച്ച് വരുത്തിയ രീതിയിലുള്ള ന്യൂസ്.
ഉം.
ഒരു കുട്ടിയുടെ ജീവൻ ഈ കഴിഞ്ഞ ദിവസം ഇല്ലാണ്ടായി.
ഉം. സിനിമ
അപ്പം വ്യത്യസ്തമായ പല കേസുകളും ഇന്ന് മലയാള ഏ, മലയാളം നമ്മുടെ കേരളത്തിൽ കേൾക്കാൻ സാധിക്കും. അതിൻ്റെയൊക്കെ ഒരു ഏഹ്, ഞാൻ ഏഹ്, പൂർണ്ണമായിട്ടും നമ്മളെ സിനിമേനെ കുറ്റം പറയുകയല്ല. യഥാർത്ഥത്തിൽ ഈ സിനിമകൾ നമ്മുടെ കുട്ടികളിൽ തീർച്ചയായിട്ടും ഏഹ്, ഒന്ന് ഇൻഫ്ലുവൻസ് സ്വാധീനിക്കുന്നുണ്ട്.
സ്വാധീനിക്കുന്നുണ്ട്. ഉം.
യഥാർത്ഥത്തിൽ സിനിമകളെയല്ല നമ്മൾ യഥാർത്ഥത്തിൽ കുറ്റം പറയുക, കുട്ടികളെയാണ് നമുക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക ഇത് യഥാർത്ഥ യാഥാർത്ഥ്യമല്ല എന്നുള്ളത്.
ഉം.
ഏഹ് സിനിമകളൊന്നും യാഥാർത്ഥ്യമല്ല, അതൊക്കെ ഫിക്ഷൻസ് ആണ്. ഒരു സിനിമ യാഥാർത്ഥ്യമല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമകൾ വ്യക്തമായിട്ട് നമുക്കറിയാം ഇതൊരു ജ- ഒരാളുടെ ജീവിതമാണ്, ഇല്ലെങ്കിൽ വ്യക്തമാക്കി പറഞ്ഞു തരുന്നത്.
പക്ഷെ ഒരു കാര്യമുണ്ട് ജോസിൻ, ആ, അതിനകത്തും ഇപ്പൊ ഫാമിലി ആണെങ്കിലും അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി സിനിമ വെച്ച് കൊടുക്കും ഈ സിനിമ. അപ്പൊ അത് കാണുമ്പോൾ അവരതിനെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്.
അതെ,
ഈ ഫൈറ്റൊക്കെ ഇതൊക്കെ ഒറിജിനൽ എന്നുള്ള രീതിക്ക് പറഞ്ഞ് പിള്ളേരെ ആ രീതിക്കാക്കുന്നവരുണ്ട്. അതെ.
യഥാർത്ഥത്തിൽ ഒരു നമ്മുടെ മാതാപിതാക്കളും അല്ലെങ്കിൽ നമ്മുടെ സമൂഹവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിനിമ ഫുള്ള് ഇത്തരത്തിലുള്ള അക്രമമൊക്കെ സിമ്പിളായിട്ട് ചെയ്ത് കാ- അതായത് സിമ്പിളായിട്ടെന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമല്ല അതൊന്നും. അവർ സിനിമയ്ക്ക് വേണ്ടി സിനിമയുടെ ഫാക്ടറാണ് ഇതെല്ലാം. അതിനെ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഒരു സിനിമയും ഏഹ് ഇത്തരത്തിലുള്ള ഒരു സിനിമയും നമ്മൾ തല്ലി വലിയ മാസ് കാണിക്കുന്ന ഹീറോയ്ക്ക് ഇമേജുള്ള നായകന്മാരുള്ള സിനിമകൾ, തല്ലുമാലയാണെങ്കിലും ഇതിപ്പോൾ മാർക്കോ ആണെങ്കിലും മാർക്കോയുടെ സെക്കൻഡ് പാർട്ടാണെങ്കിലും നമ്മുടെ ബാഹുബലി ആണെങ്കിലും അങ്ങനെയുള്ള ഒരു സിനിമകളൊന്നും യാഥാർത്ഥ്യമല്ല.
അതെ.
കുട്ടികളിലേക്ക് അത് മനസ്സിലാക്കുക, കുട്ടികളിൽ ഏറ്റവും കൂടുതൽ ഏഹ് ഇത്തരത്തിലുള്ള സിനിമകൾ എഫക്റ്റ് ചെയ്യുന്നത് എത്രത്തോളമാണെന്നുള്ളതിൻ്റെ നമുക്ക് മനസ്സിലാക്കുന്നത് ഇപ്പം നടക്കുന്ന പല അപകടങ്ങളുമാണ് അല്ലെങ്കിൽ അക്രമങ്ങളുമാണ്. അപ്പോൾ കുട്ടികൾ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും യാഥാർത്ഥ്യമല്ല, സിനിമകളിൽ കാണുന്നതല്ല ജീവിതം എന്ന് മനസ്സിലാക്കുക. ഈ ഒരു ആം, തല്ലും പിടിയും അടിയും ഇടിയും ഒന്നും ആ, അതൊന്നും യാഥാർത്ഥ്യമല്ല. യഥാർത്ഥത്തിൽ അതൊന്നും അങ്ങനെ ആരും ചെയ്യുന്നില്ല. അത് വലിയൊരു അക്രമമാണ്, അതൊരു ക്രൈമാണ്. നിങ്ങളത് ചെയ്യുവാണെങ്കിൽ അത് വലിയ ക്രൈമായിട്ട് മാറുകയുള്ളൂ. സിനിമ യാതൊരു വിധത്തിലും ആരുടെയും ജീവിതത്തെ സ്വാധീനിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള അക്രമം ആരുടെയും ജീവിതത്തിൽ സ്വാധീനിക്കാൻ പാടുള്ളതല്ല. കാരണം സിനിമകൾ എപ്പോഴും നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ആ സിനിമകൾ ആസ്വദിക്കാൻ വേണ്ടിയുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. എന്ന് വെച്ച് നമ്മൾ കാണുന്ന സിനിമകളെ തെറ്റുകൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ നല്ലത് മനസ്സിലാക്കാനും ഒരു ബോധം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അത് കുട്ടികളാണെങ്കിൽ പോലും അത് മനസ്സിലാക്കുന്ന രീതിയിൽ വേണം നമ്മൾ സിനിമ കാണാനും. അതായത് തെറ്റുകൾ ആഘോഷിക്കപ്പെടാനുള്ളതല്ല തെറ്റുകൾ, സിനിമകളിലെ തെറ്റുകൾ ആഘോഷിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്.
ഉം.
സിനിമകൾ ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ, അതായത് അക്രമം തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ അതിനെ ആഘോഷിക്കുകയല്ല. ഇപ്പോൾ പല ലഹരി പദാർത്ഥങ്ങൾ യൂസ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ആഘോഷിക്കപ്പെടുകയല്ല ചെയ്യേണ്ടത്. അത് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് നിർത്താൻ അല്ലെങ്കിൽ അത് വേണ്ടാന്ന് വെക്കാനുള്ള മര്യാദയാണ് നമ്മൾ കുട്ടികളിലും ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ഉം. പറഞ്ഞു കൊടുക്കേണ്ടത്. അതായത് സിനിമയിൽ കാണുന്ന ഉണ്ണി മുകുന്ദനോ ടൊവിനോയോ ഇവരാരുമല്ല റിയൽ ലൈഫിലുള്ളത്.
അതെ, അവർ യഥാർത്ഥത്തിൽ നല്ല മനുഷ്യരാണ്.
അവർ വേറെയാണ്.
അതായത് അവര് ഏറ്റവും നല്ല രീതിയിൽ നല്ല നമുക്ക് നമ്മളെ എൻജോയ് ചെയ്യിപ്പിക്കുക, സിനിമ ഇൻഡസ്ട്രിയെ വളർത്തുക, അല്ലെങ്കിൽ അവരുടെ തൊഴിൽ അവർ ഏറ്റവും വൃത്തിയായിട്ട് ചെയ്യുന്നത്.
ഉം.
അതായത് സിനിമ നടന്മാർ മാത്രമല്ല, സംവിധായകരാണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും ആരാണെങ്കിലും അവരാരും നമ്മുടെ സമൂഹത്തിനെ മിസ്ലീഡ് ചെയ്യുന്ന തരത്തിൽ സിനിമ നിർമ്മിക്കുന്ന ആൾക്കാരല്ല. അവരെപ്പോഴും ഒരു സിനിമ എന്നൊരു ഏഹ്, ജോലിനെ ഏറ്റവും പ്രൊഫഷനായി പാഷനേറ്റ് ആയിട്ട് കാണുന്നവരാണ്. അവരൊരിക്കലും നമ്മുടെ സമൂഹത്തിനെ മോശമാക്കുന്ന രീതിയിലുള്ള ഒന്നും തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അത് പക്ഷേ തെറ്റായ രീതിയിൽ എടുക്കുന്നത് നമ്മുടെ തെറ്റാണ്, അത് കാഴ്ചപ്പാടിന്റെ തെറ്റാണ്.
അത് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെതാണ്.
സിനിമയെ സിനിമയാക്കി തന്നെ മനസ്സിലാക്കുക. ഇപ്പൊ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ സിനിമയിൽ നിന്നും ഒന്നും ആർജവം ഉൾക്കൊണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അതിപ്പോൾ സിനിമയുടെ ആണെങ്കിലും അഡ്വർടൈസ്മെന്റിന്റെ ഒക്കെ ആണെങ്കിലും ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ വരാൻ നേരത്ത് അവർ പ്രത്യേകം പറയും അനുകരിക്കരുതെന്നുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് അങ്ങനെ അനുകരിക്കരുതെന്ന് പറയുന്ന സാധനങ്ങളായിരിക്കും നമുക്ക് കുറച്ചും കൂടെ അനുകരിക്കാൻ തോന്നുന്നത്.
പ്രത്യേകിച്ച് മാർക്കോ പോലെ അനുകരിക്കാൻ കൂടുതൽ, പ്രത്യേകിച്ച് മാർക്കോ പോലുള്ള സിനിമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എയ്റ്റീൻ പ്ലസ് തന്നെയാണ്.
അത് ഉം.
എന്നിട്ടും കുട്ടികൾ ഇതൊക്കെ കണ്ട് മാസ് ബീജം ഇട്ട് നമ്മൾ
ആ രവി ബസ്രൂറിന്റെ ബി ജി എമ്മും കൂടെ വരാൻ നേരത്ത് നമുക്ക് കുറച്ചും കൂടെ ആ, ഇതെന്തോ ഭയങ്കര സംഭവമാണെന്നുള്ളൊരു തോന്നൽ വരും.
എഫക്റ്റ് ആവുന്നുണ്ട് നമുക്കത് യഥാർത്ഥം.
ഉം. അപ്പൊ നമുക്ക് വീണ്ടും അത് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരും. നമ്മളിപ്പോൾ പേരൻസ് ഇല്ലാത്ത സമയത്തും കുട്ടികൾ ഇതുപോലെ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സിനിമകൾ കണ്ടിട്ട് സിനിമയിലെ ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ അച്ഛനും അമ്മയും എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ച- ഈ നേരത്തെ എന്താ മണ്ണെണ്ണ റൗണ്ട് ചെയ്തിട്ട് അതിനകത്ത് തീ കെട്ട് നിൽക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ.
ഉം. ആ
ആ കുറച്ച് സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ.
ഓക്കെ.
ഇതൊക്കെ വീട്ടിലെ പേരൻസ് ഉള്ള സമയത്ത് സമ്മതിക്കത്തില്ല. അപ്പൊ പേരൻസ് ഇല്ലാത്ത സമയത്ത് നോക്കിയിട്ട് ഇങ്ങനെയുള്ള പരിപാടി ചെയ്യാൻ നേരത്താണ് അപകടങ്ങൾ വരുന്നത്.
അതെ അതെ അതെ
ആരും ഇല്ല സഹായിക്കാൻ.
അതെ അതെ
അപ്പൊ അത്തരത്തിൽ കുട്ടികൾ ഒരുപാട് ഈ ഇത്തരത്തിലുള്ള സിനിമകൾ കാണാൻ നേരത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അതെ
ക്രൈമുകൾ ഇപ്പം ആ, നടക്കുന്ന മുഴുവൻ സൈക്കോ കില്ലിങ്ങുകളാണ്. പക്ഷേ നമ്മുടെ ഫോറൻസിക്കിനകത്തും ആ, എന്താ അഞ്ചാം പാതിരക്കകത്തൊക്കെ നടക്കുന്ന പോലത്തെ കൊലപാതകങ്ങളായി ഇപ്പം നടക്കുന്ന മുഴുവനും.
അതെ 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 അതെ
ഇതും നമുക്ക് കാണാൻ നേരത്ത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ, ഇതെന്തോ വലിയ സംഭവം എന്നുള്ള രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തോന്നൽ.
തെറ്റിദ്ധാരണകൾ എത്തുന്നുണ്ട് സമൂഹത്തിലേക്ക്. അപ്പം അതെ,
അപ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡിങ്, ആ ഒരു ആ, മനസ്സിലാക്കുന്നതിലെ ആ, പൊരുത്തക്കേടുകളുണ്ട്.
തെറ്റിദ്ധാരണ.
അപ്പോൾ അത് നമ്മൾ കുട്ടികളിലാണെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞ് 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 അവർക്ക് ശല്യമാണെങ്കിൽ കൂടി പറഞ്ഞ് മനസ്സിലാക്കുക, ഇത് സിനിമയാണ്, റിയൽ ലൈഫ് അല്ല.
ഉം. അതെ, ഇത് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് കുട്ടികളിൽ മനസ്സിലാക്കി കൊടുക്കണം.
ഉം.
സിനിമ ഒരിക്കലും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, സിനിമ ഒരിക്കലും നിങ്ങളുടെ ഒരു പേഴ്സണൽ ലൈഫിനെ അഫക്റ്റ് ചെയ്യരുത്. സിനിമ കാണാം, ആസ്വദിക്കാം, അതിൽ അതിനപ്പുറം ഒന്നും തന്നെ സിനിമയിലില്ല. സിനിമ എപ്പോഴും നമ്മളെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്ന ഒരു മാധ്യമം മാത്രമാണ്.
അതെ.
അപ്പോൾ അതിനെ മനസ്സിലാക്കുക, അതിനകത്ത് കാണിക്കുന്നതെല്ലാം ശരിയാണെന്ന് ഒരിക്കലും വിശ്വസിക്കരുത്. അതെല്ലാം ടെക്നിക്കലി നമ്മൾ പല എഫേർട്ട് ഇട്ട് ചെയ്യുന്നതായിരിക്കാം, അവരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായിരിക്കും നിങ്ങൾ കാണുന്നത്. അതൊരിക്കലും ഈ നിങ്ങൾ മിസ്ലീഡ് ചെയ്യുന്ന തരത്തിലൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ജീവിതത്തിലും ഒരിക്കലും ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ, അതായത് നമ്മളിപ്പോൾ സിനിമകളിലെ അഫക്റ്റ് ചെയ്യുന്ന സിനിമ കണ്ടിട്ട് നിങ്ങളൊരിക്കലും ആ, അക്രമാസക്തരായി നിൽക്കരുത്.
ഉം.
കാരണം കാരണം ഒരു ഒരു എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞതാണ്, ഇതുപോലുള്ളൊരു മാസ് സിനിമ കണ്ടിട്ട് ഇൻ്റർവെല്ലിന് ഒന്ന് ടോയ്ലറ്റിൽ പോയപ്പം ടോയ്ലറ്റിൽ കുറച്ച് കുട്ടികൾ നിന്നിട്ട് അവിടെ എനിക്കിപ്പോൾ ആരെങ്കിലും ഇടിക്കണം, എനിക്കിപ്പോൾ ഒരു സീൻ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് മാസ് കാണിക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ നമ്മുടെ ചുറ്റിനും കാണും.
ഉം. ആ.
അതുപോലത്തെ കുട്ടികൾ നമ്മുടെ ചുറ്റിനും ഉണ്ട്. സിനിമയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അക്രമാസക്തരാകുന്ന പല കുട്ടികളും നമ്മുടെ അടുത്തുണ്ട്.
ഉം.
അപ്പൊ അത്തരത്തിലുള്ള കുട്ടികളൊക്കെ ഒന്ന് മനസ്സിലാക്കുക.
അതിപ്പം സ്കൂളിലെ ടീച്ചേഴ്സിന്റെ അടുത്ത് വരെയും ആ, എതിർത്ത് പറയാൻ വേണ്ടിയുള്ള അങ്ങനത്തെ ഒരുപാട്.
ആ ദേഷ്യപ്പെടുന്ന, എതിർത്ത് പറയുന്ന, മാതാപിതാക്കളെ എതിർത്ത് പറയുന്ന, അങ്ങനെ ഒരു കാര്യം നമ്മൾ ഈ കഴിഞ്ഞ ദിവസമല്ലേ കണ്ടേ.
ഉം.
സ്വന്തം മാതാവിനെ അനിയനെയും വരെ കൊലപ്പെടുത്തിയ ഒരു യുവാവിനെ നമ്മൾ കണ്ടതാണ്.
ആ, അതാണ്.
അത് പക്ഷേ സിനിമയുടെ അതൊന്നും അഫക്റ്റ് അല്ല, നമ്മൾ അങ്ങനത്തേക്ക് എത്തി എത്തിക്കുന്നില്ല.
അപ്പൊ ഒരുപാട് അങ്ങനത്തെ ഒരു കേസ് ഒരു പ്രാവശ്യം എന്ത് ഏതോ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അധ്യാ ഹെഡ് മാസ്റ്ററിനോട് ഒരു കുട്ടി എതിർത്ത് സംസാരിച്ചായിരുന്നു.
സിനിമയിലെ എഫക്റ്റ് ആണെന്ന് പറയുന്നില്ല. അതെ
അതായത് താൻ എന്ത് എന്നെ എന്ത് ചെയ്യും എന്നുള്ള രീതിക്ക്. അപ്പം അവർക്ക് ആ ഒരു കോൺഫിഡൻസ് എന്തും പറയാമെന്നുള്ള രീതിക്ക് കിട്ടുന്ന, ഇപ്പൊ സിനിമയ്ക്കകത്ത് വേണമെങ്കിൽ പിള്ളേർ അങ്ങനെ ചോദിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ റിയൽ ലൈഫിൽ അങ്ങനെയെന്ന് പറഞ്ഞ ഒരു പ- കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ അത്തരത്തിലുള്ള സംഭവങ്ങളില്ലായിരുന്നു.
അതെ ഉം ഇല്ല,
പക്ഷെ ഇപ്പോഴുള്ള കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും എവിടെയും ചോദിക്കാന്നുള്ളൊരു കോൺഫിഡൻസ്, എവിടെ എന്ത് സംസാരിക്കണം എന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല.
ധൈര്യമായിട്ടാണ്, ഒരു ധൈര്യം വന്നു. മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് ശരിയാണെന്ന് പോലും അവർക്ക് ചിന്തിക്കാനുള്ള ശേഷി വന്നിട്ടില്ല.
അപ്പം അതെ,
യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള കുട്ടികൾ മനസ്സിലാക്കുക, ഇത് സിനിമയാണ്, ഇത് സിനിമ തന്നെയാണ്, അത് ഒരിക്കലും നിങ്ങളുടെ റിയൽ ലൈഫുമായിട്ട് ബന്ധപ്പെടുത്തരുത്.
കണക്ട് ചെയ്യരുത്.
അത് സിനിമേനെ സിനിമയായിട്ട് തന്നെ മനസ്സിലാക്കുക. ഒരു സിനിമയെ നിങ്ങളെ മോശമാക്കാൻ ആ, കാരണക്കാരാവരുത്. അത് മനസ്സിലാക്കുക. സിനിമാ ലോകത്തിലൂടെ ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും അത് കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ അവരിലേക്ക് എത്തിക്കുന്നത് ഞങ്ങൾ തന്നെയാണ്. സിനിമയെ ഒരു എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോമായി മാത്രം കാണുക. അതൊരിക്കലും നിങ്ങളുടെ ജീവിതത്തെ മോശമായിട്ട് ബാധിക്കരുത് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് മനസ്സിലാക്കുന്നു തന്നെ ഞങ്ങൾ വിചാരിക്കുകയും ചെയ്യുന്നു.